ഈ ബംഗാളി ഫുട്ബോൾ ഫാൻസിന്റെ സ്വഭാവം അത്ര വെടിപ്പല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു നാഷണൽ ഇൻട്രസ്റ്റിനേക്കാളും വലുതായിട്ട് അവരുടെ വെറുപ്പ് വളരുക എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ബംഗളൂരു എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അൻവർ അലി കരകയറിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഒരു ഇഞ്ചുറി അത്യാവശ്യം രൂക്ഷമായിരുന്നു എന്നാണ് നിലവിൽ നിരീക്ഷിക്കപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ AFC Asian cup qualification മത്സരങ്ങളുണ്ടല്ലോ, അതിന് ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിനുള്ള സ്ക്വാഡ് ഇപ്പോഴെങ്ങാണ്ട് പ്രഖ്യാപിക്കും, ഇന്നോ നാളെയോ എല്ലാം പ്രഖ്യാപിക്കും. ആ ഒരു സ്ക്വാഡിൽ നിന്ന് നമ്മുടെ അൻവർ അലിയെ ഒഴിവാക്കും എന്ന് റെവ് സ്പോർട്സിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, റിപ്പോർട്ട് വന്ന് അവിടെ നിൽക്കട്ടെ. ആ റിപ്പോർട്ടിന്റെ താഴെ നമ്മുടെ മോഹൻ ബഗാന്റെ ആരാധകർ അതിനെ റീട്വീറ്റ് ചെയ്തുകൊണ്ട് ട്രോളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. സാധനം എന്താണെന്ന് വെച്ചാൽ, മോഹൻ ബഗാനിൽ നിന്നും ചാടി ഈസ്റ്റ് ബംഗാളിലേക്ക് പോയ അൻവർ അലിക്ക് കളിക്കാൻ പറ്റുന്നില്ല, മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ പോയോണ്ടാണ് ആളിന് കളിക്കാൻ പറ്റാഞ്ഞത്, അത് അത്യാവശ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം മോഹൻ ബഗാനും പ്ലേയേഴ്സിനെ ഓവറായിട്ട് യൂസ് ചെയ്ത് പരിക്കും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു രാജ്യത്തിന് വേണ്ടി കളിക്കേണ്ട ഒരു താരത്തിന് പരിക്ക് പറ്റി കളിക്കാൻ പറ്റാതായ ഒരു സാഹചര്യം ഉണ്ടാകുമ്പം അയാളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം ഇങ്ങനെ ട്രോളുന്നത് അത്ര ശരിയല്ല എന്നാണ് എന്റെ ഒരു നിരീക്ഷണം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം.